ഫ്രാൻസിലെ പ്രശസ്തമായ ലൂവ്ര് മ്യൂസിയത്തിൽ അപ്പോളോ ഗാലറിയിൽ പട്ടാപ്പകൽ പെരും കൊള്ള. കള്ളന്മാരെക്കുറിച്ചൊരു തുമ്പുമില്ല. ലൂവ്ര് അടഞ്ഞുകിടക്കുകയാണ്. ഞായറാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിനായിരുന്നു മോഷണം. രാവിലെ ഒമ്പത് മണിക്കാണ് പതിവായി മ്യൂസിയം തുറക്കാറ്. അരമണിക്കൂറിനുള്ളിൽ തന്നെ മോഷണം നടന്നു. മ്യൂസിയത്തിന്റെ തെക്ക് കിഴക്കൻ വശത്തുള്ള റോഡിൽ ട്രക്ക് നിർത്തി അതിലുണ്ടായിരുന്ന യന്ത്രഗോവണി വഴി മോഷ്ടാക്കൾ ബാൽക്കണിയിലേക്ക് കടക്കുകയായിരുന്നു. മ്യൂസിയത്തിന്റെ ഈ ഭാഗത്ത് അറ്റകുറ്റപ്പണി നടന്നു വരികയാണ്. അതിനാലാണ് മോഷ്ടാക്കളിൽ ചിലർ തൊഴിലാളികളുടെ വേഷത്തിലെത്തിയത്. അതിനാലാണ് മോഷ്ടാക്കളിൽ ചിലർ തൊഴിലാളികളുടെ വേഷത്തിലെത്തിയത്. ബാൽക്കണിയിലെ ജനാല തകർത്ത് അപ്പോളോ ഗാലറിയിലേക്ക് നേരിട്ട് പ്രവേശിച്ച മോഷ്ടാക്കൾ ചില്ലുകൂടുകൾ തകർത്തു. ഒമ്പത് രത്നങ്ങൾ കവർന്നു. നൂറ്റാണ്ടിലെ കൊള്ള എന്നാണ് ഫ്രഞ്ച് മാധ്യമങ്ങൾ ലൂവ്ര് കവർച്ചയെ വിശേഷിപ്പിക്കുന്നത്. പാരീസ് നഗരത്തിലെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന louvremuseum ലോകത്തിലെ ഏറ്റവും വലുതും കൂടുതൽ സന്ദർശകരെത്തുന്നതുമായ മ്യൂസിയമാണ്. louisxiv രാജാവിന്റെ കാലത്ത് പണികഴിപ്പിച്ച കെട്ടിടം ഫ്രഞ്ച് രാജാക്കന്മാരുടെ മുൻ കൊട്ടാരമായിരുന്നു. പ്രാചീനം, പൗരസ്ത്യം, ഈജിപ്ഷ്യൻ പെയിന്റിംഗ്, പ്രയുക്തകല, ശില്പകല, രേഖാചിത്രങ്ങൾ തുടങ്ങി ഏഴ് വിഭാഗങ്ങളിൽ നിരവധി അമൂല്യമായ വസ്തുക്കൾ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ലിയനാർഡോ ഡാവിഞ്ചിയുടെ പ്രശസ്തമായ monalisa ഈ മ്യൂസിയത്തിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്.